ന്യൂനപക്ഷ രാഷ്ട്രീയം പുതിയ തലത്തിലേക്ക് നീങ്ങുകയാണ്. കേരളത്തിന്റെ പ്രത്യേകതകളെ കൃത്യമായിട്ട് അവലോകനം ചെയ്തുകൊണ്ട് മാത്രമേ സംഘടനാപരമായിട്ടുള്ള ബാധ്യതയും ചുമതലയും ഉയർത്തുന്ന വെല്ലുവിളി എങ്ങനെ നേരിടണമെന്നുള്ള കാര്യവും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പാർട്ടി കാണുന്നു. മുസ്ലിം ലീഗ് നേരത്തെ മതസംഘടനകളുമായി കൂടിച്ചേരുന്നുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്, മതസംഘടനകളെ കൂടിച്ചേർത്തിട്ട്. ഇപ്പോൾ മതരാഷ്ട്രവാദികളുമായി സഖ്യം ചേരുകയാണ്. എന്താണ് അങ്ങനെ സഖ്യം ചേർന്നാൽ എന്ന ചോദ്യം ചോദിക്കുന്ന സ്ഥിതിയിലേക്ക് അവരെത്തുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി യെയും പോലുള്ള സംഘടനകളുമായാണ് അവർ ചേരുന്നത്. അതിപ്പോൾ ലീഗുകാർ ചേരുന്നു എന്നുള്ളത് മാത്രമല്ല, അതിന്റെ ഗുണഭോക്താവ് യഥാർത്ഥത്തിൽ കോൺഗ്രസ്സാണ്. യഥാർത്ഥത്തിൽ ഈ മതരാഷ്ട്രവാദികളായ തീവ്ര ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആർ എസ് എസിന്റെ കൗണ്ടർ പാർട്ട് പോലെ ജമാഅത്തെ ഇസ്ലാമിയും ഹിന്ദു രാഷ്ട്രവാദമാണ് ബി ജെ പി മുന്നോട്ടേക്ക് വെക്കുന്ന ഫാസിസ്റ്റിക് അജണ്ട എങ്കിൽ ഏതാണ്ട് അതേ രീതിയിൽ തന്നെ മുദ്രാവാക്യമാണ് ഇസ്ലാമിക രാഷ്ട്രം എന്ന രീതിയിൽ ജമാഅത്തെ ഇസ്ലാമിയും ഭീകരവാദ സംഘടനയായിട്ട് നിലകൊള്ളുന്ന എസ് ഡി പി ഐയും ചേർന്ന് മുമ്പോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ കാണുന്നത്, നേരത്തെ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്ന ഇത്തരം സംഘടനകളിപ്പോൾ സ്ഥാനാർത്ഥികളെ നിർത്താതെ യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. പതിനേഴാം ലോകസഭയിലും അതെ, പതിനെട്ടാം പതിനെട്ടാം ലോകസഭയിലും അതെ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലതെ, അതുപോലെ തന്നെ മത്സരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ വോട്ട് നേടി ജയിക്കാനുള്ള ശ്രമമാണ്, കോൺഗ്രസിന് യു ഡി എഫിന്റെ വോട്ട് നേടി മത്സരിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.